അസ്സലാമു അലൈക്കും. Sana Vlogിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ കാവ്യ പശ്മിന കമ്പനി ചുരിദാറിന്റെ പുതിയ കളക്ഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. പുതിയ കളക്ഷൻ ഇതാ. Large, XL, double XL, triple XL, large, XL, double XL, triple XL സൈസിൽ നമ്മുടെ ചുരിദാറിന്റെ കളക്ഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. പിന്നെ പുതിയ കളക്ഷൻ എന്ന് വെച്ചാൽ പുതിയ വോളിയം ഇറങ്ങിയതാണ്. കാവ്യന്റെ പുതിയ ചുരിദാർ ഇറങ്ങിയതാണ് കേട്ടോ. എത്രാമത്തെ വോളിയാണ് ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. കാവ്യ ചുരിദാറിന്റെ 14-ാമത്തെ വോളിയാണ്. 14-ാമത്തെ വോളിയം. നിങ്ങളാരും ഇതുവരെയും കാണാത്ത ചുരിദാറാണ്. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരി. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒന്നല്ല, നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. അപ്പൊ ഇതുവരെ നിങ്ങളാരും കാണാത്ത ഐറ്റം കളറും പ്രിന്റുമാണ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വരാം കേട്ടോ. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റം ചുരിദാറാണ്. Large, XL, double XL, triple XL സൈസിൽ നമ്മളിതൊക്കെ ഓരോ ബാഗിലുണ്ട് കേട്ടോ. അതൊന്നും നമ്മൾ എല്ലാം ഒരേപോലെ അല്ലേ. 10 പ്രിന്റ് 10 കളറിലായിട്ടാണ് വരുന്നത്. ഓരോ ബാഗിൽ 10 കളറ് 10 പ്രിന്റ്, എല്ലാം ഒരു പ്രിന്റാണ് വരുന്നത്. ലാർജ് ആയാലും എക്സൽ ആയാലും ഡബിൾ എക്സൽ ആയാലും ത്രിബിൾ എക്സൽ ആയാലും ഒരേ പ്രിന്റിലാണ് വരുന്നത്. സൈസിന് വണ്ണത്തിന് സൈസിന് മാത്രമേ മാറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഓരോന്നിൻ്റെ സൈസിൻ്റെ സൈസ് ഞാൻ പറഞ്ഞുതരാം. പക്ഷെ ഒരു സൈസ് നമ്മൾ കാണിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് നമ്മൾ XL size ചുരിദാറാണ് കേട്ടോ. XL size ചുരിദാറാണ്. ഇത് 42 ഇഞ്ച് വണ്ണം, 17 ഇഞ്ച് കയ്യിറക്കണ്ട്. സൈഡ് ഓപ്പൺ ആയ ചുരിദാറാണ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടോ, എല്ലാവർക്കും പറഞ്ഞോളന്നില്ലല്ലോ. ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. XL 42 inch വണ്ണം, 44 ഇഞ്ച് ലെങ്ത് കേട്ടോ. ഇപ്പൊ ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാ, ഇതിന്റെ പാൻറ് വരുന്നത് ഇങ്ങനെ കേട്ടോ. XL സൈസിന്റെ സൈസൊക്കെ നല്ലോണം ഉണ്ട്. ഇങ്ങനെ വരുന്നത് കേട്ടോ. ഇതൊക്കെ ചുരിദാറുകളാട്ടോ. ഈ ബാഗിലുള്ളതൊക്കെ ചുരിദാറാണ്. അപ്പൊ എല്ലാം നമ്മൾ നിവൃത്തി കാണിക്കണില്ല. 2 മീറ്ററിൽ കൂടുതൽ 2.25 മീറ്റർ ലെങ്ത്തുള്ള ഷോളുമാണ് കേട്ടോ. 2.25 മീറ്റർ ലെങ്ത്തുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. ഇതുവരെ നിങ്ങൾ കാണാത്ത ഐറ്റം ചുരിദാർ കളറിലും പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഇതിന്റെ നെക്കിന്റെ ഭാഗം വരും കേട്ടോ, ഫ്രണ്ട് വരിക. നല്ല ഭംഗിയുള്ള ഐറ്റം ചുരിദാറാണ്. അടുത്ത കളർ നോക്കി, നല്ലൊരു പിങ്ക് കളറിലാണ് വന്നിട്ടുള്ളത്.
നല്ല റേറ്റുള്ള ചുരിദാറാണ് കേട്ടോ. പക്ഷെ നമ്മൾ കൊടുക്കുന്നത് ഓഫർ സെയിലായിട്ടാട്ടോ. ഓഫർ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് പിങ്ക് കേട്ടോ. 690, 700, 750 രൂപക്കൊക്കെ കൊടുക്കണ ചുരിദാറാണ്. നമ്മൾ ഓഫർ സെയിലായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് ആവശ്യം എന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. നിങ്ങൾ കാര്യമായിട്ട് പറയാനുള്ളത് നമ്മൾ കാണില്ല. അപ്പൊ നിങ്ങളെ സൈസും വണ്ണം ഒക്കെ നോക്കിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക. കാരണം നിങ്ങൾ XL size എന്ന് പറയുമ്പോൾ നമ്മൾ XL size തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് വണ്ണം അറിയണമെങ്കിൽ നിങ്ങൾ ചോദിക്കുക XL എത്ര വണ്ണം ഉണ്ടാവും എന്ന്. അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണാം. അപ്പൊ അതിൽ നമ്മൾ പറയുന്നുണ്ട് ഓരോന്നിന്റെ വണ്ണം. ലാർജ് സൈസിന്റെ വണ്ണം വരുന്നത് 40 ഇഞ്ചാണ്. 40 ഇഞ്ചാണ് വണ്ണം വരുന്നത്. ചുരിദാർ എല്ലാം ഒരേ ലെങ്ത്താണ് വരുന്നത്. പിന്നെ പാൻറ്റിന്റെ വണ്ണത്തിനും കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ലാർജിന്റെ വണ്ണം വരുന്നത് 40 ഇഞ്ച്, XL size വണ്ണം വരുന്നത് 42, XXL 44, XXL 46. ഇങ്ങനെയാണ് ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. ബാക്കി കയ്യിറക്കും ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഒരേപോലെയാണ് വരുന്നത്. നമ്മളെ വീഡിയോയിൽ ഗിവ് അവേ ഉണ്ട് കേട്ടോ. നോമ്പ് 1 മുതൽ 30 വരെ നമ്മളെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളെ ഉൾപ്പെടുത്തിയിട്ട് 4 പേരെ നമ്മൾ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്നുണ്ട്. ഇനി പറയാതെ മറന്നു പോയ വീഡിയോ ഉണ്ടോ നമുക്കറിയില്ല. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റില് കോട്ടക്കലിൻ്റെ വേങ്ങരൻ്റെ ഇടയിൽ പറപ്പൂർ പഞ്ചായത്തിലെ ഇരിങ്ങല്ലൂർ ജംഗ്ഷൻ എന്ന സ്ഥലത്താണ് കേട്ടോ. തൊട്ടടുത്ത് അക്ഷയ സെന്റർ ഉണ്ട്. അക്ഷയന്റെ തൊട്ടടുത്താണ് നമ്മളെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇവിടെ അടുത്തുനിന്നൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ നേരിട്ട് വരിക കേട്ടോ. വരുമ്പോൾ നിങ്ങൾ വിളിച്ചാൽ അത് നന്നായിരിക്കും. അപ്പോൾ ചുരിദാറിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയില്ലേ? അപ്പോൾ നിങ്ങൾ നിങ്ങളെ വണ്ണവും ലെങ്ത്തും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എടുക്കുക. റിട്ടേണിൻ്റെ പരിപാടി ഇല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അളവും കാര്യങ്ങളൊക്കെ കൃത്യമായി അറിഞ്ഞതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത കളർ കേട്ടോ. അടുത്ത കളറും അടുത്ത പ്രിന്റ് ഇതാ വരുന്നത്. മൂന്നാമത്തെ കളർ കേട്ടോ. ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റം കളറുകളാണ്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരി. അടുത്ത കളർ ഇതാട്ടോ. ഇതിലേറെ ഭംഗിയുള്ള കളറുകളാട്ടോ. നെക്കിന് എംബ്രോയിഡറി വർക്കൊക്കെ വരുന്ന നല്ലൊരു ഐറ്റം ചുരിദാറാണ്. കാവ്യ പശ്മിന കോട്ടൺ ചുരിദാറാണ് കേട്ടോ.
XL സൈസാണ് ഇപ്പം നമ്മൾ കാണിക്കുന്നത്. XLഉം XXLഉം XXXLഉം ഒക്കെ ഒരേ പ്രിന്റിൽ തന്നെയാണ് വരുന്നത്. സൈസിന് മാത്രമേ മാറ്റുള്ളൂ. ഇങ്ങനെയാണ് ഇത് വരുന്നത് കേട്ടോ. അടുത്ത കളർ ഇതാട്ടോ, നല്ലൊരു പീക്കോക്ക് കളറ്, പീക്കോക്ക് ബ്ലൂ. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇതുണ്ട് ഇതിന്റെ ഷോള്. അപ്പൊ നമ്മളെ ചുരിദാറിന്റെ റേറ്റ് വരുന്നത് 690, 700, 750 രൂപക്കൊക്കെ എല്ലാവരും കൊടുക്കണ ചുരിദാറാണ്. നമ്മൾ വെറും 590 പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. ചുരിദാറിന്റെ റേറ്റ് കേട്ടില്ലേ? 590 പ്ലസ് ഷിപ്പിംഗ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വരിക കേട്ടോ. അടുത്ത കളർ ഇതാ, പീക്കോക്ക് ഗ്രീൻ കേട്ടോ. ലൈനിങ് ഒക്കെ ഉള്ള ചുരിദാറാണ്. സ്ഥിരമായിട്ട് നമ്മൾ ജോലിക്ക് പോണവർക്കും അല്ലാത്തവർക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഐറ്റം ചുരിദാറാണ് കേട്ടോ. അടുത്ത കളർ ഇതാട്ടോ. അതിലേറെ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം കളറ്. നമ്മൾ രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്, നിങ്ങൾക്ക് ശരിക്കും കാണുന്നുണ്ടോ ഇല്ലേ നമുക്കറിയില്ല. അടുത്ത പ്രിന്റ് ഇതാട്ടോ. നല്ല വെറൈറ്റി പ്രിന്റുകളാണ് എത്തിയിട്ടുള്ളത്. നമ്മൾ ഫോട്ടോ നിങ്ങൾ വാട്സപ്പിൽ വന്നാലേ നമ്മൾ ഫോട്ടോ വിട്ട് തരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ ഫോട്ടോയിൽ കാണുന്ന 95% ആ ഫോട്ടോയിൽ കാണുന്ന അതേ കളറിൽ തന്നെയാണ് വരുന്നത്. അടുത്ത കളർ ഇതാ, അടുത്ത പ്രിന്റ്, അടുത്ത കളർ ഇതാ വരുന്നത്. 44 ഇഞ്ച് ലെങ്ത്താണ് വരുന്നത്, 40 ഇഞ്ച് വണ്ണം. പ്രാവശ്യം ഇതിന്റെ ബോട്ടത്തിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ പ്രിന്റിലൊക്കെയാണ് വരുന്നത് ബോട്ടം. പുതിയ വോളിയാണ് കേട്ടോ. പുതിയ വോളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയത് ഇപ്പൊ നോമ്പ് 20-ന് 15-ന്റെ ശേഷം ഇന്നലെ എത്തിയതാണ്. 15-ന്റെ ശേഷമല്ല, 20 ഇന്നലെ പുതിയ സ്റ്റോക്ക് എത്തിയതാണ്. ആദ്യമായിട്ട് സ്റ്റോക്ക് വന്നതാണ്. ഇന്നാണ് ഇപ്പൊ നമുക്ക് കിട്ടിയത്. നമ്മൾ മുൻകൂട്ടി ഓർഡർ ചെയ്തതുകൊണ്ട് നമുക്ക് കിട്ടിയതാണ്. നല്ലൊരു പിങ്ക് കേട്ടോ. അതിന്റെ ബോട്ടം.
പിന്നെ ഷോൾ ഇതാ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരിട്ട്. അതിലിപ്പോൾ കുറേ കളറ് പീസുകളൊക്കെ ഓരോരുത്തർ നമ്മൾ ഇന്നലെ തന്നെ നമ്മളെ ഗ്രൂപ്പിലിട്ടപ്പോൾ ബുക്ക്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരി. XL size churidar ചോദിച്ചു വന്ന ഒരുപാട് ആളുകളുണ്ട്. എക്സലൊക്കെ നമ്മൾ കുറച്ച് കൂടുതൽ പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു കളർ തന്നെ നമുക്ക് കൂടുതലായിട്ട് പീസ് കിട്ടൂല. ഇത് 10 കളറ് 10 പ്രിന്റിലല്ലേ വരുന്നത്. അപ്പൊ നമ്മളെ ചുരിദാറുകൾ നിങ്ങൾ കണ്ടില്ലേ? ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോ ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.